ആ ഇന്നത്തെ സ്പെഷ്യൽ മോളെ നല്ല കുഞ്ഞമ്മത്തി കിട്ടീനു. കുഞ്ഞമ്മത്തി നല്ല മുളിട്ടതും പിന്നെ കൂന്തൽ ഫ്രൈ, പിന്നെ പയറുപ്പേരി. ഓ, ഇന്നത്തെ സ്പെഷ്യലൊന്നും പറയണ്ട മോളെ. എനിക്ക് തിന്നാനും കുടിച്ചാനും ഒരു കുഴപ്പമില്ല, നല്ല കൊസിയാണ്. ഇത് എന്റെ പാടെന്താ? ഉം. എടി, ഇവിടെ ആരോ വന്നിക്കണം, ഞാൻ നോക്കട്ടെ ട്ടാ. ഞാൻ പിന്നെ വിളിക്കട്ടോ. ഒഴിപോലെ ശരി നടി. ആരാ നേരത്തെ വന്നിക്കണത്? ഓ, ഈ തളന്തിനപ്പം ഇങ്ങോട്ട് വന്നിക്കണത്? എന്റെ റബ്ബേ, ചൂനെ ഇത് ഇന്നേരത്ത് വന്നിക്കണത്. ഓ, നടന്നിട്ടാണോ വന്നിട്ടുണ്ടാവുക? അവിടെ ഉള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇനിയിപ്പോ ഓര് ചോദിക്കും, ഓ എന്റെ അമ്മ എന്തേ നടന്ന് വന്നെന്നൊക്കെ ചോദിക്കും. റബ്ബേ, നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും പോർക്ക് ചോദിക്കാൻ. എന്നോട് ഞാൻ പറഞ്ഞേക്കും വരുമ്പോ ഒന്ന് വിളിച്ച് പറയണമെന്ന്. ഓ, നിങ്ങൾ എന്തിനാ നേരത്തെ വന്നിക്കണത്? അവിടെ നിൽക്കാതെ കണ്ട് എളുപ്പം പേര് ആ നാട്ടുകാർ മുഴുവൻ കാണൂ. ഇത് വരി. അത് മോളെ, അന്യ മക്കളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നാണ്. ഉമ്മക്ക് എന്താണാവോ ഭയങ്കര പൊറുതിയാണ് നിങ്ങളെ കാണാനായിട്ട്. അങ്ങനെ നീച്ചു പോന്നാണ് ഉമ്മ. ഓ, നിങ്ങൾ ഏതായാലും അവിടെ കിടന്ന് പ്രസംഗിക്കാതെ അങ്ങോട്ട് ഒത്ത് കയറിക്കോളി, ഇവിടെ എന്നിട്ട് പറഞ്ഞോളി. ഓ. എല്ലാ മോളെ, ഇജ്ജ് എന്തപ്പ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങളെ കാണാൻ പൂതിക്കല്ലേ അമ്മ വന്നിക്കണത്. പിന്നെ നിങ്ങൾ ആദ്യമൊക്കെ വന്നീനി, ഇപ്പൊ തീരെ വരണില്ല. അപ്പോ നിങ്ങൾ വരാത്തോണ്ട് ഉമ്മ ഉണ്ട് വന്നല്ലേ, അതിനാണ് ഉമ്മാന്റെ കുട്ടി ഇങ്ങനൊക്കെ പറയണത്. എല്ലാ നിങ്ങളെ പറച്ചിൽ കേട്ടാ വിചാരിക്കുമല്ലോ എന്നിപ്പോ ഞങ്ങൾ അവിടെ വന്ന് കിടക്കണമെന്ന്. പിന്നെ എന്തിനാ നിങ്ങൾ ഇന്നാണ്ട് കെട്ടിച്ച് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? പിന്നെ അവിടെ തന്നെ ഇരുത്തിയാ പോരെ? എന്നിപ്പോ ഞങ്ങൾക്ക് വരാൻ പറ്റുമോ? ഇപ്പൊ കുട്ടികളും മക്കളും ആയിട്ട് മനുഷ്യനക്ക് ഇവിടെ നിന്ന് തീരാൻ പറ്റാത്ത ഇതാണ്. എന്നിട്ടപ്പൊ നീ എന്നിപ്പോ അവിടെ വന്ന് കിടക്കണേ? എത്തപ്പോ ഞാൻ അവിടെ വന്ന് കിടന്നിട്ട് നേരെ ചോണ കുടിക്കാനും വെള്ളം കിട്ടൂല, തിന്നാനും കിട്ടൂല. എന്റെ മക്കൾക്ക് ഇത് അങ്ങോട്ട് വരുന്നതന്നെ ഇഷ്ടമല്ല.
അങ്ങോട്ട് പോണ്ട, അമ്മമാരുടെ അടുത്തേക്ക് പോണ്ടാന്നാണ് എൻ്റെ മക്കൾ പറയല്. പിന്നെ എങ്ങനാണ്ട് വരിക? ഇല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന വിവരം എനിക്കൊന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഓട്ടർച്ചണ്ട് വിളിച്ച് പറഞ്ഞയച്ചീനി. നിങ്ങളിപ്പോ ഈ ബസ്സിലും കൊത്തി പൊടിച്ച് അവിടുന്ന് അവിടെ ഇവിടെ നടന്നല്ലോ, ആൾക്കാർ മുഴുവൻ കണ്ടിട്ടുണ്ടാവും. അതിന് കുറച്ചിൽ എനിക്കാണ്, നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ അപ്പോഴും ആ പഴയ ഇതിലാണ് നടക്കുന്നത്. മനുഷ്യനക്കാണ് ഇടങ്ങേറിയിക്കണ്. നിങ്ങൾ വരുന്ന തന്നെ മനുഷ്യനക്ക് ഇടങ്ങേറാണ്. നിങ്ങൾ എന്തിനാ വരുന്നത്? നിങ്ങളൊന്നൊരു വാക്ക് എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ എങ്ങനെയും കുത്തി കുളിച്ച് അങ്ങോട്ട് വന്നീനി. നിങ്ങൾ ഈ പണ്ടാരാ പറഞ്ഞത് നാട്ടുകാർ മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ അങ്ങോട്ട് വന്നിക്കാണ്. അല്ല, നിങ്ങളിപ്പോ എന്തേപ്പെട്ട് പോകുന്നത്? മോളെ, എന്നോട് ഞാൻ പറഞ്ഞില്ല, അന്യ മക്കളെയും കാണാൻ വേണ്ടിയിട്ട് വന്നാണ്, അതുകൊണ്ടാണ് ഉമ്മ അങ്ങോട്ട് വന്നിക്കണ മോളെ. പൊന്നാരൻ്റെ അമ്മ എന്നൊക്കെ അറിയണല്ലേ, രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരുള്ളൂ എന്ന്. പിന്നെ എന്തിനാ നിങ്ങൾ രാവിലെ തന്നെ വന്നിക്കണത്? നിങ്ങൾക്ക് അത്ര കാണാൻ പൂതി ഉണ്ടെങ്കിൽ ആ വൈകുന്നേരം ഉണ്ട് വന്നാൽ മതിയേനി. നിങ്ങളിപ്പോ രാവിലെ തന്നെ ഉണ്ട് ഇങ്ങോട്ട് വന്നിട്ട് മനുഷ്യനുള്ള പണിയും കൂടി സ്വസ്ഥത കെടുത്താൻ വേണ്ടിയിട്ട് മനുഷ്യന് സമാധാനം നഷ്ടപ്പെടും നിങ്ങൾ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോ കണ്ടുകൊണ്ട് നിങ്ങളെ മരവും വന്നിട്ടുണ്ടെങ്കിൽ മരം എന്താ വിചാരിക്കുക? ഓ, എൻ്റെ അമ്മക്ക് എന്നും 365 ദിവസം ഇങ്ങോട്ട് തന്നെ വരലാണ്, അങ്ങനെ എങ്ങനെയാന്ന് പറയൂല. അപ്പൊ അത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പൊ നിങ്ങൾ വന്നിട്ടുള്ളത്. മാപ്പിളിനെ പോട്ടെ, മാപ്പിള പിന്നെ നമ്മളെ പെരൻ്റെ ഉള്ളിലത്തെ ഒരാളാന്ന് വിചാരിക്കുക. നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്താ പറയാ? ഓ, ഓളം നേരെ അവിടെ തന്നെ മോളെ കെട്ടിച്ച് അയക്കുമ്പോ സ്വന്തം പെരായപ്പോ ഓളമ്മ അവിടെ നീശു പോരുന്ന ഞാൻ പോര് പറയും. അതും കേൾക്കേണ്ടിയിരുന്നു ഞാൻ. മോളെ, അമ്മക്ക് അറിയാം കുട്ടികൾ രാവിലെ പോയാൽ വൈകുന്നേരം വരുള്ളൂ എന്ന്. ഇമ്മ രാവിലെ തന്നെ ഉണ്ട് പോകുന്നത്. ഇമ്മാൻ്റെ കുട്ടീനായിട്ട് അത്ര നേരം വർത്താനം പറഞ്ഞിരിക്കാലോ വിചാരിച്ചിട്ടാണ്. ഇമ്മ ഒറ്റക്കല്ല അവിടെ, ഉമ്മാക്ക് പിന്നെ ആരുമില്ലല്ലോ അവിടെ വർത്താനം പറയാൻ. അപ്പോൾ കുറച്ച് നേരമെങ്കിലും അന്നായിട്ട് വർത്താനം പറഞ്ഞാൽ ഉമ്മാക്ക് സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ രാവിലെ ഉണ്ട് പോകുന്നതാണ്. അല്ലാണ്ട് ഇജ്ജ് പറഞ്ഞ പോലെ ഒന്നും ഞാൻ അത്ര ഒന്നും ചിന്തിച്ചില്ല. ചിലപ്പോൾ എനിക്ക് ഞാൻ വരുന്നതും പിടിക്കണമൊന്നും എനിക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ അന്യ എൻ്റെ മക്കളെയും കാണാതെ എങ്ങനെ ഞാൻ കഴിഞ്ഞു പോവുക? എനിക്കിപ്പോൾ ഇജ്ജു എൻ്റെ മക്കളല്ലേ ഉള്ളൂ, വേറെ ആരമ്പ ഉമ്മാക്കുള്ളത്? ആരുമില്ല. അതൊക്കെ പോട്ടെ, എൻ്റെ കുട്ടി ഒരു ഗ്ലാസ് വെള്ളം എടുത്താട്ടിക്ക. ഉമ്മാക്ക് അവിടുന്ന് നടന്നിട്ട് ചായ ഒരു കുഴക്കും സീണോ, ഒരു ഗ്ലാസ് വെള്ളം എടുത്താട്ടിക്ക ഉമ്മാക്ക്. ഇതാ വെള്ളം. ആ ഓ ഓ ഓ, ഇപ്പോഴാണ് ഉമ്മാക്ക് സമാധാനമായത്. ഓ, എന്തോ ജാതി വെയിലാന്നറിയോ, ആ വെയിൽ കൊണ്ട് നടന്നിട്ടായിരിക്കും ഭയങ്കര കുഴക്കം സീണു. എന്നാ ഞാൻ കൊണ്ടുവച്ചാളെ.
ആ, ഇതാര് ഉമ്മേ? ഇല്ല, ഉമ്മ എപ്പളേ വന്നേ?
ആ മോനാ, ആ അമ്മ കുറച്ചേരായി വന്നിട്ട്. അല്ല, ഇന്നിപ്പോ എനിക്ക് പണിയൊന്നുമില്ലേ?
ആ അമ്മ, പണിയൊക്കെ ഉണ്ട്. ഞാനേ ഇനി ഉച്ചയ്ക്ക് ശേഷം പോയാ മതി. അപ്പൊ അതുവരെക്കും അവിടെ ഇങ്ങനെ കറങ്ങി നടക്കണ്ടല്ലോ. അപ്പൊ ഇവിടെ നിൽക്കാൻ ചേച്ചി വന്നാണ്. ഏതായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് രണ്ട് മൂന്നാല് ദിവസമൊക്കെ നിന്നിട്ട് പോയാ മതി. ആ.
ആ ആ അതൊന്നും ശരിയാവൂല. ഇപ്പൊ ഉമ്മ പറയാണ് ഞാൻ ഇന്നലെ പോകും, കുട്ടികളെ കണ്ട പാട് പോന്ന് പറഞ്ഞിരിക്കയാണ്. അവിടെ പെരയിലേ പണിക്കാര് വരുവല്ലോ നാളെ മുതലേ. അപ്പൊ ഉമ്മ ഇല്ലെങ്കിൽ ശരിയാവൂല. അപ്പൊ ഇനി ഏതായാലും നാളെ പണിക്കാര് വന്നാല് എന്റെ അടുത്തേക്കുള്ള വരവ് വരാൻ പറ്റൂലല്ലോ വിചാരിച്ചിട്ട് ഉമ്മ ഇന്നന്നെ പോന്നാണ്. ഇനി പിന്നെ ഒരു ദിവസം ഉമ്മ വന്ന് നിന്നോളൂ. ഇല്ലമ്മ, നിങ്ങൾ എന്നോട് പറഞ്ഞല്ലേ? ആ മോനെ, ഞാൻ ഓളോട് പറയേ വന്ന പാട് ഉമ്മാക്ക് നാളെ നേരം കിട്ടൂല, ഇനിയിപ്പോ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ അന്യം കുട്ടികളും കാണാൻ പറ്റൂല വിചാരിച്ചിട്ട് വന്നാണ്. ആ മോനെ, ഉമ്മാക്ക് ഇന്ന് തന്നെ പോണം. ഇനിയിപ്പോ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുപോലെ വരാലോ. അപ്പൊ 2 ദിവസം ഒരാഴ്ച ഒക്കെ നിക്കണോണ്ട് ഇപ്പൊ എന്താ? അത് ശരി, എന്റെ മോളെ എന്റെ മോന്റെ പെരക്ക് നിക്കണോണ്ട് എനിക്കെന്ത് കുഴപ്പമാണ് മോനെ? പണിക്കാരുള്ളതുകൊണ്ടാണ്. ഞാനില്ലെങ്കിൽ അതൊന്നും ശരിയാവൂല. പിന്നെ കണകൂണ പണിയൊക്കെ എടുക്കും, അത് ഉമ്മാക്കൊരു തൃപ്തി വരൂല. അതുകൊണ്ടാണ് ഏതായാലും ഞാൻ വൈകുന്നേരം പോവുള്ളൂ.
ആ അങ്ങനെയാണ്. ആ എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ ഇതുപോലെ വരി. ഏതായാലേ നിങ്ങൾ ഇവിടെ ഇരിക്കി, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ആയിക്കോട്ടെ അമ്മ.
ആ ആയിക്കോട്ടെ മോനെ. നിങ്ങളെ മരുവനെ അതല്ല അതിൻ്റെ അപ്പുറം പറയും. 2 ദിവസം 3 ദിവസം ഒരാഴ്ചക്ക് നിൽക്കാൻ പറയും. അത് കണ്ടിട്ട് ആന്നാണ്ട് പറഞ്ഞതെന്നുള്ളേ തീരെ അന്തല്ലേ നിനക്ക്? മക്കളെ പെരയിലാണ് വന്ന് നിൽക്കല്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ പെരയിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നാട്ടുകാർ പലതും പറയും. നിനക്ക് തീരെ ഉസുറും പുളിയില്ല. അപ്പൊ എന്നെയും കൂടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ മരുവനെ പറഞ്ഞപ്പോഴത്തേ ആന്നുണ്ട് തുറന്ന്. അത് 2 ദിവസം 3 ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം മരുവൻ പറയും, ഞാനാ നിൽക്കാൻ പറഞ്ഞപ്പോഴത്തേന് എൻ്റെ മാന്ന് പറഞ്ഞ് തീരെ ഉസുറും പുളിയില്ലേ അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. അത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇപ്പൊ നിങ്ങളിപ്പോ ആന്നറിഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളെ പെരെ തന്നെ നിന്നാ പോരെ. ഏതായാലും നിങ്ങളേ പിന്നെ ഏതായാലും വന്ന് രാവിലെ കൊണ്ട് പണ്ടാറാക്കി. ഏതായാലും കുട്ടികൾ വന്ന് പാടുന്നതാണ്ട് പൊയ്ക്കോടി. മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാൽ നിൽക്കണേ നിങ്ങൾ. ഓ ഇവിടെ വന്ന് നിൽക്കണേ തീരെ ഉസുറും പുളിയല്ലേ നിനക്ക്. എൻ്റെ മാപ്പണ്ട പോയിക്കോട്ടെ. എൻ്റെ നാത്തൂമാരെൻ്റെ അമ്മായിമ്മക്ക് എന്താ പറയാ? ഓ ഓള് പൊറ്റക്കായപ്പോ ഉമ്മ നീച്ചു പോണില്ലാന്നറിയും. പായും തണക്കണിട്ട് ഇവിടെ കിടക്കുകയാണ് ഞാൻ. എന്തിനാ അതൊക്കെ പറയിപ്പിക്കണത്? ഏതായാലും ഇവിടെ ഇക്കി, അപ്പൊ വരാം. എൻ്റെ മോൾക്ക് ഞാൻ വന്ന വലിയ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ തോന്നുന്നു. അർച്ചന വൈകുന്നേരം വരികയാണെങ്കിൽ ആ കുട്ടികളും കണ്ടിട്ട് അന്ന് എളുപ്പമാണ് പോയാൽ മതി. എന്നാൽ പിന്നെ ഇതൊന്നും കേൾക്കണ്ടില്ലേ. അല്ലാ, ഞാൻ അത്ര കൊടുത്തില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ കുട്ടീൻ്റെ സ്വഭാവമൊക്കെ മാറിയിരിക്കുന്നു, ഒരു മാറ്റമില്ല. ഏതായാലും അടുക്കളത്തെ പണിയൊന്നും കഴിഞ്ഞിട്ട് ഞാൻ തോന്നുന്നു. അവളെ പോയിട്ടൊന്ന് സഹായിച്ചു കൊടുക്കട്ടെ, എന്നാലും അവൾക്ക് സമാധാനമാവും.
ആ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല എൻ്റെ കുട്ടീൻ്റെ. ആ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ കഴുകി വെച്ച് വരുമ്പോൾ അവർക്കൊരു സന്തോഷമാവും. എന്താ കറി? അല്ലാ, നല്ല മത്തി മുളിട്ട്. എത്ര കാലമായി മീൻ കൂട്ടി ചോറൊക്കെ തിന്നിട്ട്. ഏതായാലും നല്ല ഉസാറാക്കി ചോറുന്നാ. എന്താ ആ ഉപ്പേരി പെണ്ണ് ഉണ്ടാക്കി അതൊക്കെ അവിടെ ഇട്ട് പൊയ്ക്കണ്. ഇതൊക്കെ നിർത്തി വെച്ചൂടെ പെണ്ണെ. ഏയ്, നല്ല രസമുള്ള കുഞ്ഞമത്തി. ഏയ്, രസം. ഈ പെണ്ണിന് ആദ്യം ഒന്നും അറിയില്ല ഉണ്ടാക്കാൻ. ഇപ്പം ആ പെണ്ണ് പഠിച്ച്. നല്ല കുറുകിയ കറി. ഈ ഇമ്മ എവിടേക്ക് പോയി? ഓ, ഈ താളെ പടക്കളേക്ക് വന്ന ഇനിയിപ്പം ഇത് കണ്ടിട്ട് ആ ചങ്ങായി എന്താ വിചാരിക്കുക? ചട്ടി ഇതൊക്കെ നോക്കി ഇതിനൊരു പാത്തി ഇരുന്നൂടെ വന്ന സ്ഥിതിക്ക്. ഓ റബ്ബേ, ഇതിപ്പോ ഞാൻ കണ്ടുകൊണ്ട് വന്ന് ആ മൂപ്പര് കണ്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അയ്യത്തരം. ഇല്ലമ്മ, ഇന്നൊക്കെ അവിടെ ഇരിക്കണോടത്ത് ഇരുന്നാ പോരെ. നിങ്ങളിപ്പോ എന്തിനാ അടുക്കളയിൽ കയറിയിരിക്കണത്? അല്ല, നിങ്ങൾ എന്തിനിപ്പോ കാർജിക്ക് അളക്കണത്? നാം വെക്കണതും പിടിക്കണതും എല്ലാം ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ട് വന്നേ. അമ്മാരിവനാ കാണുകയാണെങ്കിൽ വിചാരിക്കൂല എൻ്റെ അമ്മ ഉപ്പും പുളിയും കിട്ടാത്തോടന്ന് വന്ന പോലെ ഉള്ള കാട്ടലും കുഞ്ഞെ കൊണ്ട് പറയിപ്പിച്ചോണ്ടെന്നുള്ളത്. നിങ്ങൾ അവിടെ നിൽക്കാൻ അങ്ങോട്ട് വരുന്നുള്ളേ. അത് മോളെ, ഞാൻ അടുക്കളത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടുണ്ട് കയറിയതാണ്. അപ്പോഴാണ് മത്തി മുളട്ടത് കണ്ടത്. കുറേ ദിവസമായില്ലടി പച്ചമീനൊക്കെ കൂട്ടി ചോറ് തിന്നിട്ട്. ഇന്നും ഉണക്കമീനാണ്. ഉണക്കമീനില്ലാത്തന്ന് ചമ്മന്തി അരച്ചിട്ട് ഉമ്മ ചോറ് തിന്നത്. അപ്പം അത് കണ്ടപ്പോൾ ഒരു അതിർപ്പം കൊണ്ട് നാം വെച്ചെന്നുള്ളൂ. ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറിയത് ഞാൻ. ഓ, നിങ്ങളാ പാത്രം ഒന്നും കേൾക്കണ്ട, എന്റെ പണി എനിക്കറിയാം എടുക്കാൻ. ഓ, നിങ്ങളിപ്പോ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളിപ്പോ പാത്രം കേക്കിച്ചിട്ട് ഇനിയിപ്പം അതിന് പറയാനാ മരിയോനെ കൊണ്ട് ഉണ്ടായിരുന്നോളി. നിങ്ങളിപ്പോ അവിടെ ഇരുന്നോളി. അതൊക്കെ ചട്ടിയിലൊക്കെ നോക്കുക. നിങ്ങൾക്ക് ഉച്ചക്ക് നേരത്തെ ഞാൻ തരണ്ട്. നിങ്ങൾ ഇങ്ങനൊന്നും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കൽ. നിങ്ങൾ ഇതിപ്പം ആരും കയറി വന്നാൽ എന്താ വിചാരിക്കുക? ഏതായാലും നിങ്ങളിപ്പോ പാത്രം ഒന്നും കേൾക്കാൻ വേണ്ട, ഒക്കെ ഞാൻ കേൾക്കിച്ചോണ്ട് എനിക്കറിയാം കേൾക്കാൻ. നിങ്ങളോട് പോരെ. ഓൾക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ഞാനിപ്പോൾ അടുക്കളയിൽ കയറിയത്. എൻ്റെ പൂതി കൊണ്ട് ഇപ്പം ആ ചട്ടി നോക്കി ഞാൻ നാം വെച്ചതും എൻ്റെ ഒരു പൂതി കൊണ്ടല്ലേ ഇപ്പം ഞാൻ ചെയ്തത്. കുട്ടി എന്തിനപ്പോ എന്നോട് ഇങ്ങനൊക്കെ പറയണത്? പറ്റ തള്ളല്ലേ ഞാൻ.
ഇല്ല മോളെ, എന്റെ പെരയിൽ എന്ത് പണി ഇനി അവിടെ നടക്കാൻ പോണത്? ഇജ് വെറുതെ പറഞ്ഞല്ലേ, എനിക്ക് അപ്പൊ തന്നെ മനസ്സിലായിക്കണ്. പിന്നെ അമ്മാന്റെ മുന്നിൽ വെച്ചിട്ട് ഇനി അങ്ങനെ ഇങ്ങനെ പറയണ്ടെന്ന് ചോദിച്ചിട്ടാണ് ഞാൻ എളുപ്പമുണ്ട് പോകുന്നത്. ഇജ് ഭയങ്കര സാധനം കേട്ടാ.
ആ, ഞാൻ എപ്പ പറഞ്ഞില്ലെങ്കിലേ ഇന്നലെ വർത്തമാനം കേട്ടു എൻ്റെ അമ്മ അവിടെ നിൽക്കും ചെയ്യും. എനിക്ക് അറിഞ്ഞൂടെ എൻ്റെ അമ്മാൻ്റെ സ്വഭാവം. ഉമ്മ എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ കടിച്ചു പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മ അങ്ങനെ ഇടക്ക് തിരക്ക് ഇവിടെ വരുന്നതെന്ന് എനിക്കറിയാം. ഓ, എന്നിട്ട് നാളെ മറ്റന്നാൾ നിങ്ങൾക്ക് പറയാനാണ്, ഓ ഞാനൊരു 2 ദിവസം നിന്നോടി ഉമ്മാന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ നിന്ന് തീരെ ഉസറും മുളിയെന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്. എനിക്ക് ഇന്നലെ അറിഞ്ഞൂടെ. പിന്നെ പറഞ്ഞാൽ എൻ്റെ അമ്മ ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് വലിയ ഇഷ്ടമല്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് എൻ്റെ വാപ്പ മരിച്ചു പോയിക്കണെന്നാ. എനിക്ക് ഉറപ്പില്ല വാപ്പ മരിച്ചതാണോ ഇനി വേറെ രീതിയിൽ ഞാൻ ഉണ്ടായതാണോ എന്നൊന്നും പറയാൻ പറ്റൂല. ഞാൻ അതല്ല ആലോചിക്കണത്. ഞാനൊരു കുട്ടിയായെങ്കിലും എന്താ അമ്മക്ക് വേറെ കല്യാണം കഴിച്ചാൽ ജീവിച്ചാൽ പോരെ? ഇനിയിപ്പോൾ തരാ പേര നടക്കേണ്ട ആവശ്യമുണ്ടാ? ഇമ്മ എന്താ അന്ന് മുതൽ ഇന്ന ഇങ്ങനെ നോക്കി വെച്ചിരുന്ന് ഇപ്പൊ ലാസ്റ്റ് എന്താ ഇന്ന കെട്ടിച്ച് കഴിഞ്ഞ് ഞാൻ പോന്ന്. ഇപ്പൊ ഉമ്മ ഒറ്റക്കായോ? ആദ്യം അമ്മക്ക് ആ പണി ചെയ്താൽ മതിയേനി. ഉമ്മാന്റെ കഥയൊക്കെ വലിയ കഥയാണ്. അതുകൊണ്ടല്ലേ ഉമ്മാരെ ആൾക്കാരൊക്കെ ഉമ്മാരെ തല്ലി പൊരിഞ്ഞ് തെറ്റിയിരിക്കണത്. എന്തൊക്കെ ബന്ധങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും അങ്ങനെയൊക്കെയാണെന്നാ പറയണത്. അല്ലാണ്ട് ഇപ്പോൾ ഒരു പെണ്ണ് എങ്ങനെയാ ഇപ്പോൾ ഇത്ര കാലം വരെ ജീവിക്കുക? ആണ് തോന്നില്ലാതെ എന്തെങ്കിലുമൊക്കെ ബന്ധം ഉണ്ടായിട്ടാവും എൻ്റെ അമ്മ അങ്ങനെയൊക്കെ നടക്കണമെന്നാണ് മറ്റുള്ളവരൊക്കെ പറയണത്. അത് ഇവിടെ ഉള്ളവർക്കും അറിയാം. അതുകൊണ്ടാണ് ഇമ്മ ഈ വരണം പിടിക്കണമെന്ന് എനിക്ക് ഇഷ്ടമില്ലാത്തത്. ഇമ്മാനാണ് കാണുമ്പോൾ അവർക്ക് പിന്നെയും പഴയത് ഓർക്കണം. അതാണ് ഞാൻ ഇമ്മാനോട് ഇങ്ങോട്ട് വരണം പിടിക്കണമെന്ന് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ആവാൻ കാത്തിക്കണം പേരക്കുട്ടികളെ കണ്ടിട്ട് പോവാൻ. ഞാനങ്ങനെ വിചാരിക്കണം വൈകുന്നേരം ആയി കിട്ടിയാൽ മതിയേനി. എങ്ങനെയെങ്കിലും മരണത്തിനുണ്ട് ഒഴിവാക്കണം. ഉമ്മാണെങ്കിലും അമ്മായിമാണെങ്കിലും ആരാണെങ്കിലും നിലത്ത് നിർത്തേണ്ട സ്ഥാനത്ത് നിർത്തണം, അല്ലെങ്കിൽ തലയിൽ കയറും. പിന്നെ ഒരു ഒഴിഞ്ഞാബാധാവും. പിന്നെ ഇന്നലെ തന്നെ ഈ തൊള്ളോണ്ട് പാര് ഓ പണ്ടാറിറക്കി വണ്ടില്ലേനി ഞാൻ പറഞ്ഞ കുടുങ്ങിന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇങ്ങോട്ട് ഒഴിവായി കിട്ടിയാൽ മതിയേനി.
ഏതായാലും ഇവിടെ അന്നെ ഞാൻ സമ്മതിച്ച്. ഏതായാലും പെറ്റ തള്ളനെ കൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ പറയണത്. ഇത്രത്തോളം വളർത്തിയിട്ടല്ലേ ഇജ്ജ് ഇമ്മാതിരിയുള്ള ഡയലോഗൊക്കെ ഇജ്ജ് പറയണത്. ആ സാധു സ്ത്രീ പഠിച്ചോനെ മോളെ, ഞാനൊക്കെ ആയി വെക്കണം. അന്നെ ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. ഇതിപ്പോ ഞാനായി കേട്ടുന്ന്. എന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലേ അന്നെ അടുത്ത് തൂക്കി വലിച്ചെറിഞ്ഞിന്. പെറ്റ തള്ളനെ കൊണ്ട് ഇജ്ജ് എന്തൊക്കെ ഇപ്പൊ പറഞ്ഞ്. പൊന്നാരൻ്റെ നമ്മളൊക്കെ എന്നോട് പറയാനുള്ളത് എന്നോട് പറഞ്ഞ പോലെ ഒരാളോടും പറയാൻ നിക്കണ്ടട്ടാ.
ഇന്നലെ കൂടുതലൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ടട്ടാ. ഓ ഞാൻ കൊണ്ട് ഭരിക്കാനും വരണ്ടത് ഞാൻ പറഞ്ഞിട്ട് കേട്ടാ മതിയുള്ളൂ.
മോളെ, ഇജ്ജ് പറഞ്ഞൊക്കെ ഉമ്മ കേട്ട്. ഇജ്ജ് പറഞ്ഞ ശരിയാണ്. ഇജ്ജ് കുട്ടിയാവുമ്പോ ഞാൻ വേറെ കല്യാണം കഴിച്ചില്ല. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയാം. ഇജി അന്നെ ആരും അവിടെ ഇവിടെയും തട്ടിക്കളിക്കാതെ അനക്കും വേണ്ടി ജീവിച്ച പെണ്ണാണ് ഞാൻ. എൻ്റെ കുട്ടിക്ക് ആരുണ്ടാവൂലല്ലോ, അത് മാത്രം വിചാരിച്ചിട്ട് ഉമ്മ അന്ന് കല്യാണം കഴിക്കാൻ ഞാൻ കുട്ടിയെ. അല്ലാണ്ട് ഇജി പറഞ്ഞ പോലെ ഉമ്മക്ക് വേറെ രീതിയിലൊരു ബന്ധമോ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. എന്നോളെ ഇഷ്ടം കൊണ്ടാണ് ഞാനിപ്പോ കൂടെ കൂടെ വരുന്നത്. എൻ്റെ മക്കളൊന്ന് കാണാനും അന്നിയും കാണാനും എനിക്ക് പിന്നെ ആരുമില്ലല്ലോ മോളെ ഇജല്ലാണ്ട്. അതുകൊണ്ടാണ് അമ്മ എൻ്റെ അടുത്തേക്ക് കൂടെ കൂടെ വരുന്നത്. അല്ലാണ്ട് ഉമ്മാക്ക് ഇവിടെ നിൽക്കണമെന്നും ഒന്നുമില്ല മോളെ. ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങാറായിട്ട് പറഞ്ഞത്. ഉമ്മാക്ക് വേറെ രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അങ്ങനെ ഇനിയിപ്പോ നാട്ടുകാരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ കുട്ടി ഇങ്ങനെ പറയുന്നു ഉമ്മ വിചാരിച്ചില്ല. ഞാൻ അനക്ക് ആരും ഉണ്ടാവൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മോളെ അനക്കും വേണ്ടി ജീവിച്ചെന്നെ എത്ര കാലം. ഏതായാലും ഉമ്മ പോട്ടെ, ഉമ്മ ഇനി വരൂല. എൻ്റെ കുട്ടിക്ക് ഒരു ഇടങ്ങാറായിട്ട് ഇനി വരൂല. ഉമ്മ വന്നിട്ട് ഇനി മറ്റുള്ളവർ പറയും വേണ്ട. ഏതായാലും എൻ്റെ കുട്ടിക്ക് ഉമ്മാനെ കാണാൻ എന്നാ പൂതി വരുന്നത് അന്ന് ഇജ്ജും പിള്ളേരും വരുവോണ്ടി ഉമ്മ അവിടെ ഉണ്ടാവും. ഏതായാലും ഇനി ഉമ്മാൻ്റെ കുട്ടീനെ ഇടങ്ങാറാക്കാൻ ഇനി ഉമ്മണ്ട് വരില്ല. ആയിക്കോട്ടെ മോളെ, ഉമ്മ പോവ്.
മാനസം തേങ്ങും റകായിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെന്റെ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ.
ഞാൻ പറഞ്ഞ കുറച്ച് കൂടിയും തോന്നുന്നു. ഉമ്മാക്ക് നല്ല ഇടങ്ങേറായിക്കണ്. ഞാനാണ് പറഞ്ഞു പോവുകയും ചെയ്തു. പക്ഷെ ഉമ്മ കേൾക്കുന്നു ഒരിക്കലും വിചാരിച്ചില്ല. നല്ല ഇടങ്ങേറായിക്കണ്.
അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ.